നമസ്കാരം. ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ കോമ്പാക്ട് എസ് യു വി വിഭാഗത്തിന്റെ ആവശ്യകതയിൽ തുടർച്ചയായ വർധനയുണ്ട്. ഇത് കണക്കിലെടുത്ത് മുൻനിര ദക്ഷിണ കൊറിയൻ കാർ നിർമ്മാതാക്കളായ കിയ പുതിയ കോമ്പാക്ട് എസ് യു വി ആയ syros അവതരിപ്പിക്കാൻ പോവുകയാണ്. കമ്പനിയുടെ വരാനിരിക്കുന്ന S U V Kia Syros December പത്തൊൻപതിന് അരങ്ങേറും. ലോഞ്ചിന് മുമ്പ് വീണ്ടും കമ്പനി സിറോസിന്റെ ടീസർ വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ ടീസർ അതിന്റെ ചില പുതിയ ഡിസൈൻ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ ടീസർ ഇപ്പോൾ അതിന്റെ ബോക്സി സിലൗട്ട് കൂടുതൽ വ്യക്തമായി കാണിക്കുന്നുണ്ട്. ഈ വാഹനത്തെക്കുറിച്ച് ചില വിവരങ്ങൾ നോക്കാം. സിറോസിന് ഒരു ബോക്സി ഡിസൈൻ ആയിരിക്കും. അതേസമയം എസ് യു വിക്ക് ടു ഡി കിയ ലോഗോയുള്ള ക്ലാംഷെൽ ബോണറ്റുമുണ്ട്. എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ, ഡി ആർ എല്ലുകൾ എന്നിവയും കാറിൽ നൽകിയിട്ടുണ്ട്. ടോപ്പ് എൻഡ് വേരിയന്റിൽ പതിനേഴ് ഇഞ്ച് വരെയാകാൻ കഴിയുന്ന ഒരു alloy wheel design S U വിക്ക് ലഭിക്കുന്നുണ്ട്. ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിലുകളും പിന്നിൽ എൽ ആകൃതിയിലുള്ള ഹൈ മൗണ്ടഡ് ടെയിൽ ലൈറ്റുകളും ഇതിൽ ലഭിക്കുന്നുണ്ട്. ഈ എസ് യു വിക്ക് ten point two five inch infotainment സിസ്റ്റവും പൂർണ്ണമായും ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും ടെറൈൻ മോഡുകളും ഫ്രണ്ട് പാർക്കിംഗ് സെൻസറുകൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ സജ്ജീകരണം, wireless charger, U S B C port, panoramic sunroof, A D A S suite എന്നിവയുള്ള പുതിയ ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലും ടീസർ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. കിയ സിറോസിന് one point zero litre turbo petrol എഞ്ചിനും one point five litre diesel എഞ്ചിനും ഉണ്ടാകും. കാർ എഞ്ചിനിൽ manual, automatic gear box option ഉപയോക്താക്കൾക്ക് ലഭിക്കും. വിപണിയിൽ മാരുതി Suzuki Brezza, Tata Nexon, Hyundai Venue, Skoda Kylaq, Mahindra X U V three X O തുടങ്ങിയ മോഡലുകളുമായാണ് kia syros മത്സരിക്കുന്നത്. ഇന്ത്യയിൽ എസ് യു വികൾക്കുള്ള ഡിമാൻഡ് മുതലെടുക്കുന്നതിനായി വാഹന ബ്രാൻഡുകളെല്ലാം പുതിയ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരികയാണ്. ദക്ഷിണ കൊറിയൻ വമ്പന്മാരായ കിയ മോട്ടോഴ്സും നിലവിൽ രണ്ട് എസ് യു വികൾ ഇന്ത്യയിൽ വിൽക്കുന്നുണ്ട്. Mid side S U V ആയ സെൽറ്റോസും sub compact S U V ആയ സോണറ്റുമാണവ. ഇന്ത്യൻ എസ് യു വി വിപണി ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു പുത്തൻ കാറുമായി തങ്ങൾ ഈ മാസം പത്തൊൻപതിന് വരുമെന്നാണ് കിയ അറിയിച്ചത്. കാറിനെ കുറിച്ച് ഉപഭോക്താക്കളിൽ വലിയ പ്രതീക്ഷകൾ സൃഷ്ടിച്ച ടീസർ ചിത്രങ്ങൾ കൃത്യമായ ഇടവേളകളിൽ കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. കിയ സിറോസിന്റെ എക്സ്റ്റീരിയർ ഡിസൈനിന്റെ കാര്യത്തിൽ മുൻവശത്ത് എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, പിന്നിൽ എൽ ആകൃതിയിലുള്ള എൽ ഇ ഡി ടെയിൽ ലൈറ്റുകൾ, roof rail, shark fin antenna, stop ലാമ്പുകൾ, spoiler തുടങ്ങിയ സവിശേഷതകൾ നമുക്ക് പ്രതീക്ഷിക്കാം. kia syros മൊത്തം രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിൽ വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. One point zero litre turbo petrol, one point five litre diesel എന്നിവയാണവ. One point zero litre petrol engine നൂറ്റി പതിനെട്ട് ബി എച്ച് പി പവറും നൂറ്റി എഴുപത്തിരണ്ട് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതായിരിക്കും. ഇന്ത്യൻ വിപണിയിൽ കിയ സിറോസിന്റെ പ്രാരംഭ വില എട്ട് മുതൽ എട്ട് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ വരെ പ്രതീക്ഷിക്കുന്നുണ്ട്. എക്സ്ഷോറൂം വിലകളാണിത്. ഏതായാലും ഏതാനും ദിവസങ്ങൾ കൂടി കാത്തിരുന്നാൽ syros മറയില്ലാതെ കാണാനും സവിശേഷതകൾ അറിയാനും സാധിക്കും.